ഹലോ ഗൈസ്, Echuz vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോയാണ്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെ ഒരു ഉയിർപ്പ് തിരുനാൾ കൂടി നമുക്ക് വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെയും കുടുംബത്തിന്റെയും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയിലേക്കാണ് പോകുന്നത്. 4 മണിക്കാണ് നമ്മുടെ പള്ളിയിലെ ആരാധന. പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഗൈസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മുടെ പള്ളിയിലെത്തി ഗൈസ്. ആരാധന തുടങ്ങിയിരുന്നു. ഈസ്റ്റർ സന്ദേശമൊക്കെ കേൾക്കാനിടയിൽ വളരെ അനുഗ്രഹമായിരുന്നു. ആരാധനയ്ക്ക് ശേഷം ലഘുഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിലുള്ള ആളുകളൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. ഞങ്ങൾ കുറച്ച് ഈസ്റ്റർ സ്പെഷ്യൽ സെൽഫികളൊക്കെ എടുത്തു. വളരെ സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മാവൊക്കെ കലക്കി വെച്ചിരിക്കുന്നു. അതൊക്കെ എടുത്ത് അപ്പം ചുടാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ വേഗത്തിൽ തന്നെ റെഡിയായി. ഇനി നമുക്കത് കഴിക്കാം ഗൈസ്. വളരെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കുറച്ച് പിക്കൊക്കെ എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനും ഇച്ചസും ഫോട്ടോഷൂട്ടിലേക്ക് കടന്നു. അതിനുശേഷം ഗൈസ് നമ്മൾ ലഞ്ച് പ്രിപ്പറേഷനിലേക്ക് പോയി. ഒരു നോൺ വെജ് സദ്യയായിരുന്നു ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നമ്മൾ ലഞ്ചിന് പ്രിപ്പയർ ചെയ്തത്. ലഞ്ചൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റപ്പോൾ 4 മണിയായി ഗൈസ്. അപ്പോൾ നമ്മൾ 4 മണിക്ക് കടുങ്കാപ്പിയാണ് ഇട്ടത്. അതിന് കൂടെ വട്ടയപ്പം ഉണ്ടായിരുന്നു, മുട്ട ബജ്ജി ഉണ്ടായിരുന്നു, ഉഴുന്നുവട ഉള്ളിവടയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് കഴിച്ചു ഗൈസ്. അങ്ങനെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. ചുമ്മാ പറമ്പിലോട്ട് നോക്കിയപ്പോൾ ഇതേ ഒരു 4 മണിച്ചെടി നിറയെ പൂക്കൾ. പിന്നൊന്നും നോക്കിയില്ല, അതങ്ങ് വീഡിയോ പിടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ് അത് കാണാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളെയും കൂടെ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വീഡിയോ എടുത്തത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഗൈസ് അവിടെ ചാമ്പ നിൽക്കുന്നത് കണ്ട് പിന്നെ ചാമ്പയുടെ പിക്കെടുത്തു.
അങ്ങനെ രാത്രിയായി ഗൈസ്. അപ്പോൾ ഡിന്നറൊക്കെ പ്രിപ്പയർ ചെയ്തു, കഴിച്ചു, കിടക്കാനൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.